പുതിയ ടെലിമാർക്കറ്റിംഗ് നിയമപ്രകാരം യുഎഇയിൽ നിയമലംഘകർക്കെതിരെ കർശന നടപടി തുടങ്ങി. ഉപഭോക്താക്കളെ വ്യക്തിഗത ഫോൺ നമ്പറിൽ നിന്ന് ടെലിമാർക്കറ്റിംഗിന് വിളിച്ച 2000 പേർക്കെതിരെ കേസെടുത്തു. ഇവരുടെ നമ്പറുകൾ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു.
കഴിഞ്ഞ ആഗസ്റ്റ് മുതലാണ് യുഎഇയിൽ പുതിയ ടെലിമാർക്കറ്റിംഗ് നിയന്ത്രണങ്ങൾ നിലവിൽ വന്നത്. ഈ നിയമപ്രകാരം ടെലിമാർക്കറ്റിംഗ് കമ്പനികൾ രജിസ്റ്റർ ചെയ്ത നമ്പറിൽ നിന്ന് മാത്രമേ ഉപഭോക്താക്കളെ വിളിക്കാൻ പാടുള്ളൂ. ഇത് ലംഘിച്ച 2000 പേർക്കെതിരെയാണ് UAE Telecom Digital Regulatory Authority നടപടി സ്വീകരിച്ചത്. ഇവരുടെ നമ്പറുകൾ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു. നിയമലംഘകർക്ക് പിഴ ചുമത്തി. പുതിയ നിയമപ്രകാരം ഉപഭോക്താക്കളെ രാവിലെ 9-നും വൈകിട്ട് 6-നുമിടയിൽ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. ഒരിക്കൽ കോൾ നിരസിച്ചാൽ അന്നേ ദിവസം വീണ്ടും വിളിക്കാൻ പാടില്ല എന്നിങ്ങനെ കർശന നിബന്ധനകൾ പുതിയ നിയമത്തിലുണ്ട്. Media one, Dubai.